ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഉള്ളം നൊന്തു നീ തേങ്ങുമ്പോൾ ഉള്ളം കയ്യിൽ താം ഞാൻ. ഉള്ളിലെ നൊമ്പര പാടുകളിൽ ചുംബനമേകി തലോടാം ഞാൻ. ഉള്ളിലെ നൊമ്പര പാടുകളിൽ ചുംബനമേകി തലോടാം ഞാൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ കർത്താവ് നമുക്ക് എല്ലാവർക്കും തരുന്ന ശക്തമായ ഒരു സന്ദേശമാണ് സത്യം പറയാനുള്ള സന്ദേശം. സത്യസന്ധമായ വാക്ക് എന്നേക്കും നിലനിൽക്കുന്നു എന്നാണ് നമ്മൾ വായിക്കുക. അതുകൊണ്ട് സത്യസന്ധത വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ചെയ്തികളിലൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ കള്ളസത്യം അല്ലെങ്കിൽ കള്ളക്കണക്ക്, കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ്, ഈവൻ കുമ്പസാരത്തിൽ പോലും നമ്മൾ കള്ളം പറഞ്ഞു പോകുന്ന അവസ്ഥ ഇപ്പോൾ ഒത്തിരി പേരെ നമുക്ക് കാണാറുണ്ട്. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്ക് കർത്താവ് തരുന്ന ഒരു ശക്തമായൊരു ആത്മശോധന വിഷയം ഇതാണ്. നീ കുമ്പസാരത്തിൽ പോലും കള്ളം പറയുന്നൊരു വ്യക്തിയാണ്. മാതാപിതാക്കളോട് കള്ളം പറയുന്നവർ, സഹോദരി സഹോദരങ്ങളോട്, പ്രത്യേകിച്ച് അധികാരികളോട്, ഗുരുഭൂതരോട്, വൈദികരോട്, പ്രത്യേകിച്ച് കുമ്പസാരത്തിൽ കള്ളം പറയുന്നത് എന്താണ്? ദൈവത്തോട് കള്ളം പറയുന്നതാണ്. ദൈവത്തോട് ആരെങ്കിലും കള്ളം പറയുമോ? അതുകൊണ്ട് കുമ്പസാരത്തിൽ പോലും കള്ളം പറയുന്ന അവസ്ഥ ഏറ്റവും വലിയ പാപമായിട്ട് പറയുന്നതാണ് കള്ളക്കുമ്പസാരം. അതുകൊണ്ട് ബൈബിളിൽ സത്യസന്ധതയുടെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഒത്തിരി വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും, ഒത്തിരി വ്യക്തികളെ കാണാൻ സാധിക്കും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് തോബിത്ത്. ഈ തോബിത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം വളരെ സത്യസന്ധനായ ഒരു വ്യക്തിയായിരുന്നു. ഒത്തിരിയേറെ കഷ്ടത്തിലൂടെ അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നു. പക്ഷേ അദ്ദേഹത്തോട് ദൈവം പിന്നീട് ജോബിനെ പോലെ വലിയ കാരുണ്യവും സ്നേഹവും അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വർഷിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. തോബിത്തിൻ്റെ സത്യസന്ധത കാണിക്കുന്ന ശക്തമായൊരു വചനഭാഗമാണ് തോബിത്തിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ 11 മുതലുള്ള തിരുവചനം. നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു: ഉപജീവനത്തിനു വേണ്ടി
ഉപജീവനത്തിനു വേണ്ടി എന്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു.
എൻ്റെ ഭാര്യ അന്ന സ്ത്രീകൾക്ക് വശമായ തൊഴിൽ ചെയ്തു, സാധനങ്ങളുണ്ടാക്കി
സാധനങ്ങളുണ്ടാക്കി ഉടമസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു
ഉടമസ്ഥന്മാർക്ക് കൊടുക്കുകയായിരുന്നു അവളുടെ പതിവ്. ഒരിക്കൽ അവൾക്ക് കൂലിക്ക് പുറമെ ഒരു ആട്ടിൻകുട്ടിയെ കൂടി അവർ കൊടുത്തു.
അവർ കൊടുത്തു.
അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഞാൻ ചോദിച്ചു, ഇതിനെ എവിടെ നിന്ന് കിട്ടി?
അവൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആട്ടിൻകുട്ടിയുടെ കരച്ചിൽ കേട്ട് ഞാൻ ചോദിച്ചു, ഇതിനെ എവിടെ നിന്ന് കിട്ടി?
കട്ടെടുത്തതല്ലേ?
കട്ടെടുത്തതല്ലേ?
ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുക.
ഉടമസ്ഥനെ തിരിച്ചേൽപ്പിക്കുക.
കട്ടെടുത്തത് ഭക്ഷിക്കുന്നത് ശരിയല്ല.
കട്ടെടുത്തത് ഭക്ഷിക്കുന്നത് ശരിയല്ല.
കൂലിക്ക് പുറമെ സമാനമായി തന്നതാണെന്ന് അവൾ പറഞ്ഞു.
കൂലിക്ക് പുറമെ സമാനമായി തന്നതാണെന്ന് അവർ പറഞ്ഞു.
പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
പക്ഷേ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ആട്ടിൻകുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ശഠിച്ചു.
ആട്ടിൻകുട്ടിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ ശഠിച്ചു.
അവളുടെ ഈ പ്രവൃത്തിയിൽ ഞാൻ ലജ്ജിച്ചു.
അവളുടെ ഈ പ്രവൃത്തിയിൽ ഞാൻ ലജ്ജിച്ചു.
വലത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഇരുകത്തി പറഞ്ഞേ ഹാലേലുയ്യ.
ഹല്ലേലൂയ.
കണ്ടോ, തോബിത്തിന്റെ സത്യസന്ധതയാണ് നമ്മൾ കാണുക. തോബിത്തിന്റെ ഭാര്യയും വളരെ സത്യസന്ധതയുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ഇദ്ദേഹം തെറ്റിദ്ധരിക്കുകയാണ്. ഈ ആട്ടിൻകുട്ടിയെ കിട്ടിയപ്പോൾ ഇത് നീ കട്ടെടുത്തതല്ലേ, കട്ടെടുത്തത് നമ്മൾ കൊണ്ടുവരുന്നതും ഉപയോഗിക്കുന്നതും ഒട്ടും ശരിയല്ല. നമ്മൾ വായ്പ വാങ്ങിയത് അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് കടം വാങ്ങിയ വസ്തുക്കൾ തിരിച്ചു കൊടുക്കാതെ പിടിച്ചു വയ്ക്കുന്നത് ഇതൊന്നും ഒട്ടും ശരിയല്ല എന്ന് തോബിത്തിൻ്റെ പുസ്തകത്തിലൂടെ കർത്താവ് നമ്മോട് പറയുക. അതുകൊണ്ട് ഈ തോബിത്ത് മകൻ തോബിയാസിനെ ഉപദേശിക്കുമ്പോഴും ഇത് തന്നെയാണ് പറയുക. തോബിത്തിൻ്റെ പുസ്തകം 4-ാം അധ്യായം നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് ഉച്ചത്തിൽ വായിക്കാം. നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ
നിന്റെ പ്രവർത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ
എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും.
എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും.
കൊല്ലത്ത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
തോബിത്ത് മകൻ തോബിയാസിനെ ഉപദേശിക്കുകയാണ്. നമ്മൾ നമ്മുടെ മക്കളെ മറ്റുള്ളവരെയൊക്കെ ഉപദേശിക്കേണ്ട ഒരു വചനമാണ്, നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യം കൈവരും. ഇതിനെ സത്യസന്ധതയുടെ പ്രാധാന്യത്തെ കാണിക്കുന്ന ഒത്തിരി വചനങ്ങൾ ബൈബിളുണ്ട്. അതിലേതാനും വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ സമയം ഈ ഒരു സത്യത്തിന് നിരക്കാത്ത സംസാരമോ പ്രവൃത്തിയോ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടെങ്കിൽ ആ തിന്മ നമ്മൾ വിട്ടുപോകാൻ വേണ്ടി നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഏറ്റുപറഞ്ഞ് ചില വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. തോബിത്ത് 13:6 എല്ലാവരും ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. പൂർണ്ണ ഹൃദയത്തോടും
പൂർണ്ണ ഹൃദയത്തോടും
പൂർണ്ണ മനസ്സോടും കൂടെ
പൂർണ്ണ മനസ്സോടും കൂടെ നിങ്ങൾ
നിങ്ങൾ കർത്താവിങ്കലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ
കർത്താവിങ്കലേക്ക് തിരിയുകയും അവിടുത്തെ സന്നിധിയിൽ സത്യസന്ധമായി വ്യാപരിക്കുകയും ചെയ്താൽ അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും.
അവിടുന്ന് നിങ്ങളെ കടാക്ഷിക്കും, നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല.
നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കുകയില്ല.
ഒരു പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
വീണ്ടും സുഭാഷിതം 3-ാം അധ്യായം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. 3:32 വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു, സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു.
ദുർമാർഗികളെ കർത്താവ് വെറുക്കുന്നു. സത്യസന്ധരോട് അവിടുന്ന് സൗഹൃദം പുലർത്തുന്നു.
ഒരു പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ാം അധ്യായം 19-ാം തിരുവചനം വന്ന് പ്രാർത്ഥിക്കാം. സത്യസന്ധമായ വാക്ക്
സത്യസന്ധമായ വാക്ക്
എന്നേക്കും നിലനിൽക്കുന്നു.
എന്നേക്കും നിലനിൽക്കുന്നു.
വ്യാജമായ വാക്ക്
വ്യാജമായ വാക്ക് ക്ഷണികമാണ്.
ക്ഷണികമാണ്. സുഭാഷിതം 13:6 ഏറ്റു പറയാം. സത്യസന്ധമായി പെരുമാറുന്നവനെ നീതി കാത്തുകൊള്ളും.
സത്യസന്ധമായി പെരുമാറുന്നവനെ നീതി കാത്തുകൊള്ളും.
ദുഷ്ടനെ പാപം നിലം പതിപ്പിക്കുന്നു.
ദുഷ്ടനെ പാപം നിലം പതിപ്പിക്കുന്നു.
ഒരു പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, എന്താണ് സത്യം? നമ്മുടെ കർത്താവാണ് സത്യം. ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥപ്പെടേണ്ടതില്ല. എന്നിൽ വിശ്വസിക്കുക, എന്നെ അയച്ചവനിൽ വിശ്വസിക്കുക. അതുകൊണ്ട് ഈ സത്യം തന്നെയായ യേശുവിൻ്റെ അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. സത്യത്തിന് നിരക്കാത്ത സംസാരവും പ്രവൃത്തികളും രീതികളും ചിന്തകളും എല്ലാം നമ്മിന്ന് വിട്ടുപോകാൻ, നമ്മുടെ ജീവിതത്തിൽ തന്നെ കുടുംബത്തിൽ തന്നെ വിട്ടുപോകാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചന ഭാഗം ഏറ്റുപറഞ്ഞ് നമ്മൾ ഈ സമയം ഉച്ചത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സ്തുതിച്ച് ദൈവത്തെ ആരാധിക്കുകയാണ്. ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്.
ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ
ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ?
പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ
ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത്
ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന്
നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും.
ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള
ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം.
വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും?
പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയും?
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്.
യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്.
എന്നിലൂടെയല്ലാതെ
എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല.
ആരും പിതാവിന്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഇരു കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. വഴിയും സത്യവും ജീവനും ഞാനാണ്. ശിരിരിരിരിരിരി. സത്യമായ ദൈവത്തെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. ജീവനായ ദൈവത്തെ സ്തുതിക്കുക. ശിരിരിരിരി. നമ്മൾ നടക്കേണ്ട വഴിയായി യേശുവിനെ സ്തുതിക്കുക. വാ തുറന്ന് സ്തുതിക്കുക. നമ്മൾ ഏറ്റുപറഞ്ഞ വചനം 30 മേനി 60 മേനി 100 മേനി ഹൃദയത്തിൽ ജീവിതത്തെ ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന കർത്താവേ, ഷിയ റിയ റിയ. വാ തുറന്ന കള്ളം പറയുന്ന സ്വഭാവം വിട്ടുപോട്ടെ. കുമ്പസാരം എന്ന കൂദാശി പോലും കള്ളം പറയുന്ന സ്വഭാവം, കള്ള കുമ്പസാരത്തിന് ദുരാത്മാവ് വിട്ടുപോട്ടെ. ശിരിരിരി. തട്ടിപ്പ് വെട്ടിപ്പ് കരിഞ്ഞന്ത പൂഴ്ത്തിവെപ്പെല്ലാം മാറിപ്പോട്ടെ. ഹാലുലിയ അലുലിയ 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 അലുലിയ. കട്ടെടുക്കുന്ന സ്വഭാവം വിട്ടുപോട്ടെ. ശരി, കട്ടെടുക്കുന്ന വസ്തുക്കൾ സ്വീകരിക്കുന്ന സ്വഭാവം മാറിപ്പോട്ടെ. ഷിയ റിയ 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 ഷബ ഹാല പാല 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 പാല. ശിരിരിരിരിരി. വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്ന് വിളിച്ച്, യേശുവേ യേശുവേ യേശുവേ. Hallelujah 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 hallelujah.
കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും, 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 കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
കൃപയാലേ അനുദിനം. ഈ കരങ്ങളെ സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങളെത്തി എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് വേഗത്തിൽ ഉച്ചത്തിൽ സ്തുതിക്കുക. പരസ്പരം പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 റിയ.
ആരാധന ആരാധന ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴുകണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദൃഷ്ടിദോഷം, പൈശാചക പീഡന ബാധകൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന്റെ കൂട്ടായ്മയിൽ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതിയും വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
സർവശക്തനായ ദൈവത്തിന്റെ ശതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമനെ ശക്തിയുടെയും മധ്യസ്ഥാലും മിക റഫ ഗബ്രിയേൽ മാലാമാരുടെ ശക്തമായ സാന്നിധ്യ സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലും എല്ലാ തിന്മകളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണം കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചവും പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്ക 4:8, മർക്കോസ് 16:5, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ന് ഈ പറഞ്ഞ ശതിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ഉദ്ദേശം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡികാസക്തി, ദ്രവ്യാസക്തി, കോപാസക്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാരം, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠനതടസ്സം, കോടതി കേസ്, സാമ്പത്തിക ബുദ്ധിമുട്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരേന്ദ്രിയങ്ങൾ, ബാഹ്യേന്ദ്രിയങ്ങൾ, ചെറുതും വലുതുമായ രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാനുള്ള തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പൈശാചിക അരുവി, അന്ധകാര ശക്തികൾ, സാത്താൻ ശക്തികൾ, ദുഷ്ടശക്തികളെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
ആരാധന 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വേ സ്വേ ഹല്ലേലൂയ.
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ.
സോ
വിളിച്ച് 3 പ്രാവശ്യം യേശുവേ എന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ച് യേശുവേ, യേശുവേ, യേശുവേ.
ആമേൻ. സ്വേ സ്വേ
കള്ളത്തരത്തിൻ്റെ ദുരാത്മാവ് യേശുനാമത്തിൽ വിട്ടുപോട്ടെ. കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
എൻ്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം. എൻ്റെ കൃപ നിനക്കുമതി കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേകി അതിശയമായി നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
കരങ്ങളൊത്തിയടിച്ചുകൊണ്ട് കൃപയാലേ കൃപയാലേ
കൃപയാലനുദിനവും.
ചേർന്ന് പാടി എല്ലാവരും.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
ഇരു കരമത്തെ സ്തുതിച്ച് hallelujah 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 hallelujah. ശരി ഷിയ റിയ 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 റിയ. Hallelujah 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 hallelujah. ദിവ്യകാരുണ്യത്തിൽ നോക്കിക്കൊണ്ട് എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശരി ദൈവത്തിന്റെ കൃപ വന്ന് നിറയട്ടെ. സത്യസന്ധമായി സംസാരിക്കാനും പ്രവർത്തിക്കാനുള്ള കൃപ ലഭിക്കട്ടെ, കൃപ ലഭിക്കട്ടെ. ശബ ഹാല ബാല. തുറന്നൊരു കുമ്പസാരം നടത്താൻ കൃപ ലഭിക്കട്ടെ. തുറന്നൊരു പൂർണ്ണ ഹൃദയത്തോടെ കുമ്പസാരത്തിന് വേണ്ടി കൃപ ലഭിക്കട്ടെ. പൂർണ്ണ ഹൃദയത്തോടുള്ള കുർബാന പങ്കെടുക്കാനുള്ള കൃപ ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങൾ ലഭിക്കട്ടെ. ശരി എല്ലാവരും സ്തുതിച്ച് ഉച്ചത്തിൽ സ്തുതിച്ച് ശബ ഹാല ബാല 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 ശബ ല ത മ പ ബ ബ ദ ല ത മ ബ സ ല ഹ ല ബ മ ബ ദ ബ ഹ ല ബ ല ത മ ബ ബ. ശരി ഹാലുലി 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 ഹാലുലിയ. അപ്പ മ ബ ല ത ബ ബ സ ബ ഹ ല ബ ല ബ ല. ശരി ഹാലുലി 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 ഹാലുലിയ. ശബ ഹാല ബാല ബാല ബാല. ശരി ഹാലുലിയ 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 ഹാലുലിയ. ദിവ്യകാരുണ്യത്തെ നോക്കിക്കൊണ്ട് എല്ലാവരും സ്തുതിക്കുക. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ഈശോയിലേക്ക് നോക്കി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശരി ശരി ഷി അരിയ അരിയ അരിയ. ജോയേൽ എന്നൊരു പേര് കർത്താവ് തരികയാണ്. ജോയേലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും വായ്പുണ്ണ് വരുന്നൊരു കുട്ടിയെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു. അപ്പു എന്നൊരു പേരും ഈശോ തരുന്നുണ്ട്. ഷി അരിയ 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 അരിയ. ഒരു വീഴ്ചയെ തുടർന്ന് സ്പൈനൽ കോഡിന് ക്ഷതം സംഭവിച്ചൊരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. കരുവന്നൂർ എന്ന സ്ഥലപ്പേര് തരികയാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നുണ്ട്. സിമൻറ്റ് കട നടത്തുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നു. യൂട്രസിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നു. ഇടയ്ക്കിടെ പ്രഷർ കുറഞ്ഞ് തലകറക്കം വരുന്ന ഒരു യൂത്ത് മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ആ യൂത്ത് മകളോട് അധ്യാപകരോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സന്ദേശം നൽകുകയാണ്.
മേഴ്സി എന്നൊരു പേര് തരുന്നു. ശക്തമായി പ്രാർത്ഥിക്കാൻ മേഴ്സിക്ക് സന്ദേശം തരുന്നു. ലിസി എന്ന മകളോട് പൂർവികർക്ക് വേണ്ടി കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കാൻ സന്ദേശം തരികയാണ്. ബോട്ടണി വിഷയം പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. 7 കുടുംബങ്ങളിൽ നിന്ന് പാമ്പ് ശല്യം കർത്താവ് എടുത്തു മാറ്റുന്നു. ബന്ധന പ്രാർത്ഥന കൂടുതലായി ചൊല്ലാൻ കർത്താവ് പറയുന്നു. മനോജ് എന്ന വ്യക്തിക്ക് ജോലി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു ഡയാലിസിസ് രോഗിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ചോക്ലേറ്റ് ധാരാളം കഴിക്കുന്ന ശീലമുള്ള മകളോട് അത് നിയന്ത്രിക്കാൻ കർത്താവ് സന്ദേശം നൽകുകയാണ്. കിരൺ എന്ന പേരുള്ളൊരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു ഭവനത്തിൽ നിന്ന് എട്ടുകാലി ശല്യം കർത്താവ് എടുത്തു മാറ്റുന്നു. ആ വീട്ടിലെ 2 ചെറിയ കുട്ടികളുള്ളതായിട്ടും ഈശോ അടയാളമായിട്ട് തരുന്നു. ഷോൺ എന്നൊരു പേര് തരുന്നു. ഷോൺ, ആ വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. എൻഡോസ്കോപ്പി ചെയ്യാനായിട്ട് ഒരുങ്ങുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു അധ്യാപികയുടെ സ്കൂളിന് വേണ്ടിയുള്ള പ്രാർത്ഥന ഈശോ കേൾക്കുന്നതായിട്ട് കാണിക്കുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കുക. അനീറ്റ എന്ന മകൾക്ക് ചില ഭയങ്ങളിൽ നിന്ന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഏകദേശം 60ഓളം വയസ്സുള്ള ജോസ് എന്ന മകനെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ബാങ്കിൽ ജോലി ഉണ്ടായിരുന്നൊരു വ്യക്തിയാണെന്ന് ഈശോ കാണിക്കുന്നു. 60-65 ആ റേഞ്ചിൽ വയസ്സുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. നിമ്മി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പീറ്ററിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. റീത്ത എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് ആ മകളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മദ്യപിക്കുന്ന ഒത്തിരി മക്കളെ കാണിക്കുന്നു. മദ്യപാനം ഉപേക്ഷിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. ഒരു കോൺവെൻറ്റ് പരിസരത്ത് ഒത്തിരിയേറെ പാമ്പ് ശല്യം കർത്താവ് കാണിക്കുകയാണ്. ബന്ധന പ്രാർത്ഥന ചൊല്ലി ആ ഒരു കോൺവെൻറ്റ് വെഞ്ചരിക്കാനും ആ കോൺവെൻറ്റ് ചുറ്റും വെഞ്ചരിച്ച കല്ലുപ്പ് വിതറി പ്രാർത്ഥിക്കാനും കർത്താവ് സന്ദേശം തരികയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കപ്പ്യാരിനെ കർത്താവ് ദൈവശുശ്രൂഷയ്ക്കായിട്ട് വിളിക്കുന്നതായിട്ടും ദൈവശുശ്രൂഷയ്ക്കായിട്ട് ഒരുക്കുന്നതായിട്ട് ഈശോയെപ്പറ്റി മറ്റുള്ള പറയാനുള്ള കൃപ കൊടുക്കുന്നതായിട്ട് സന്ദേശം തരികയാണ്. ഡിപ്രഷൻ ബാധിച്ചൊരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഉറുമ്പ് ശല്യമുള്ള ഒരു വീട്, ആ വീടിന് വിടുതൽ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒപ്പം ആ വീട് വെഞ്ചരിക്കാനും കർത്താവ് സന്ദേശം തരികയാണ്. 3 പേർക്ക് ഉറക്കക്കുറവ് എടുത്തു മാറ്റി നല്ല ഉറക്കം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. ഓർമ്മക്കുറവുള്ള വ്യക്തികൾക്ക് ഓർമ്മശക്തി നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറയുന്നു. നാവിലെ കുരുവും വായുടെ ഉള്ളിലെ കുരുക്കൾ നിറയുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നുണ്ട്. ആ വ്യക്തിയോട് വെഞ്ചരിച്ച തേൻ വാങ്ങിക്കൊണ്ടുപോയി കഴിക്കാൻ ഈശോ പറയുന്നു. ഒരു ബയോപ്സി റിപ്പോർട്ട് അത് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഗ്യാസ്ട്രിക് അൾസർ അസിഡിറ്റി മൂലം അടിവയറ്റിലെ ശക്തമായ വേദന വരുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശരീരത്തിലെയും കൈകാലുകളുടെയും ജോയിൻറ്റുകളിലെ വേദന എടുക്കുന്ന വ്യക്തിക്ക് സൗഖ്യം തരുന്നുണ്ട്. ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. സൈനസൈറ്റിസ് രോഗം മൂലം ശക്തമായ മൂക്കടപ്പ്, തലവേദന കർത്താവ് ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പീരീഡ്സ് റെഗുലറായി വരാത്ത വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹൈപ്പർ ടെൻഷൻ മൂലം ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്ന ഒരു വ്യക്തിക്ക് സൗഖ്യം തരുന്നുണ്ട്. ഈ അസ്വസ്ഥതയിലൂടെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ശക്തമായി പ്രാർത്ഥിക്കുക. കർത്താവ് ആ മേഖലയിൽ സൗഖ്യം കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. വൈദികരെ വിമർശിക്കുന്ന മക്കളെ കർത്താവ് വ്യക്തമായി കാണിക്കുക. ഇനി അങ്ങനെ ചെയ്യരുത്, അനുദപിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. ഗിരീഷ് എന്ന മകൻ്റെ ജോലി മേഖലയിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു.
യൂറിൻ പോകാത്ത അവസ്ഥയുള്ള ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ക്യാൻസർ രോഗമുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഈ അടുത്തിടെ വിവാഹം കഴിഞ്ഞ ഭർത്താവിൻ്റെ വീട്ടുകാരുമായി പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കാത്തൊരു മകളോട് പരിശുദ്ധ അമ്മയുടെ japamala ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. പേരാവൂർ ഭാഗത്തു നിന്ന് ഇന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വളരെ പുരോഗതിയിലൂടെ കടന്നുപോയ ഒരു കമ്പനി ഇപ്പോൾ വലിയ തകർച്ചയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കമ്പനിയുടെ ഉടമസ്ഥനോട് ക്ഷമിച്ച് പ്രാർത്ഥിക്കാനും ദശാംശം കൊടുത്ത് ദൈവ ശുശ്രൂഷകളെ സഹായിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു വീട്ടിലെ ഇരട്ട സഹോദരിമാരുടെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക മേഖലയിലും കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. മിനി എന്ന സഹോദരിയുടെ വീടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു സഹോദരൻ്റെ ശക്തമായി ഉപ്പുറ്റി വേദന കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അനുപമ എന്ന മകളോട് ഒരു തുറന്ന കുമ്പസാരം നടത്താൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു ബസ് കണ്ടക്ടറായ ഒരു സഹോദരനോട് കയ്യിലെ ചരട് പൊട്ടിച്ചു കളയാനും ഒരു താമസമുള്ള ധ്യാനത്തിൽ വന്ന് പങ്കെടുക്കാനും കർത്താവ് സന്ദേശം തരികയാണ്. ശരി, ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷിയാരിയ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം കർത്താവ് തരുന്നുണ്ട്. പലവിധ ഭയങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ശരി, ശക്തമായി സ്തുതിച്ചേൻ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ നന്ദി, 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 നന്ദി.
എൻ്റെ പേര് ഷാൻഡി. ഞാൻ കോഴിക്കോട് പാറോപ്പടി ഇടവകയിൽ നിന്ന് വരുന്നു. അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച രണ്ട് അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇവിടെ ഈ സാക്ഷ്യം പറയുന്നത്. ഒന്നാമതായി എൻ്റെ ബ്രദറിൻ്റെ മോന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത്. UKക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ലോണിന് അപേക്ഷിച്ചിരുന്നു, സ്റ്റഡി ലോണിന് വേണ്ടിയിട്ട്. അത് എന്ത് തന്നെയായിട്ടും ഒട്ടും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് എന്നെ വിളിച്ച് പറഞ്ഞു, അങ്ങനെ ലോണൊന്നും ശരിയായിട്ടില്ല, എന്താ ചെയ്യുകയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് ഇതൊരു നിയോഗം വെച്ച് അത്ഭുത ജപമാലയിൽ നിയോഗം വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ ഞാനും എൻ്റെ ചേച്ചിയും ബ്രദറിൻ്റെ വൈഫും കൂടെ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് 7 ദിവസം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചേക്കാമെന്ന് നേർച്ച നേർന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും ഒരേ സമയം എഴുന്നേറ്റ് അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിച്ചു. 7-ാമത്തെ ദിവസമായപ്പോഴും ഒരു ലോണിനെക്കുറിച്ചൊന്നും ഒരു വിവരവും ഉണ്ടായില്ല. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. 10-ാമത്തെ ദിവസം അച്ഛൻ ഒരു റെക്കോർഡ് ജപമാല കൂടുമ്പോൾ അച്ഛൻ പറയുകയുണ്ടായി, ഡാനിയേലിനെ ദൈവം അനുഗ്രഹിക്കുന്നുവെന്ന്. അതെൻ്റെ ബ്രദറിൻ്റെ മോൻ്റെ പേരായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ബ്രദറിൻ്റെ മോൻ വിളിച്ചു പറഞ്ഞു, കുഞ്ഞാൻ്റെ ഇതുവരെ ലോണൊന്നും ശരിയായിട്ടില്ല, ഇനി അതൊന്നും ശരിയാവുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ നമ്മൾ ഈശോയോടല്ലേ പ്രാർത്ഥിക്കുന്നത്, അതെന്തായാലും ശരിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ എൻ്റെ ഈശോയെ, എനിക്ക് ഈ ശനിയാഴ്ച അവിടെ പോയി സാക്ഷ്യം പറയാൻ തക്കവിധം ഒരു അനുഗ്രഹം കാണിച്ചു തരണമേ എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ഡ്യൂട്ടിക്ക് വന്ന സമയത്ത് ഒരു 10 മണിയായപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് വിളിച്ചു പറഞ്ഞു അവന് ലോണ് ശരിയായെന്ന്. രണ്ടാമത്തെ സാക്ഷ്യം, ഇത് ഞാൻ നിയോഗമൊന്നും വെച്ച് പ്രാർത്ഥിച്ചതല്ല. ഞാൻ അതിനെ തുടർന്ന് സ്ഥിരമായിട്ട് ഈ അത്ഭുത ജപമാല എല്ലാ ദിവസവും 4 മണിക്ക് എഴുന്നേറ്റിരുന്ന് കൂടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതിൽ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, ഒരു വീട്ടിലെ ഒച്ച ശല്യം യേശു എടുത്തു മാറ്റുന്നു എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, പല്ലി പാറ്റ ഇതൊക്കെ അച്ഛൻ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഒച്ച ശല്യം ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ല. ഈശോയെ അതെൻ്റെ വീട്ടിലാണല്ലോ ഉള്ളത്, അത് ഇവിടെ തന്നെ ആയിരിക്കണേ ഈശോയെ എന്ന് ഞാൻ അന്നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം ഇതുവരെ ഒരു ഒച്ചശല്യം ഉണ്ടായിട്ടില്ല. ഈ ഒച്ചശല്യം വരുമ്പോൾ വീട്ടിൽ ബാത്റൂമിലും വർക്ക് ഏരിയയിലൊക്കെ നിറച്ച ഒച്ചിൻ്റെ ശല്യമായിരുന്നു. അതിനുശേഷം ഇതുവരെ ഒച്ചിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
സ്നേഹമുള്ളവരെ, വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. തൻ്റെ പ്രിയപ്പെട്ട ഒരു സഹോദരന് വേണ്ടി പ്രത്യേകം ഈ സഹോദരി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. 2-3 സഹോദരിമാരൊരു രാവിലെ എഴുന്നേറ്റ് 4 മണിക്ക് എഴുന്നേറ്റ് അത്ഭുത ജപമാല കണ്ട് തുടർച്ചയായിട്ട് അവർ ഈ വലിയ തടസ്സം, ഈ ലോൺ കിട്ടാനുള്ള തടസ്സം, പാസ്സാകാനുള്ള തടസ്സം മാറാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അത് 4 മണിക്ക് എഴുന്നേറ്റ് സ്ഥിരതയോടെ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അത്ഭുതകരമായ രീതിയിൽ പേര് ചൊല്ലി വിളിച്ച് ആ സഹോദരൻ്റെ തടസ്സം കർത്താവ് എടുത്തു മാറ്റുകയാണ്. ഡാനിയലിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന് പേര് ചൊല്ലി വിളിച്ച് കർത്താവ് ഇടപെടുന്ന ഒരു അനുഭവമാണ് നമ്മൾ ഇപ്പോൾ കേട്ടത്. ഒപ്പം തന്നെ ആ വീട്ടിലെ ഒച്ചുശല്യം അതും പ്രത്യേകം വിളിച്ചു പറഞ്ഞ് ഇപ്പോൾ ഇന്നത്തെ ഈ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷയിലും ഇങ്ങനെ പല പല ശല്യങ്ങൾ, എട്ടുകാലി ശല്യം, എലിശല്യം, പാമ്പ് ശല്യം, ഇതൊക്കെ ഇങ്ങനെ വചനം വായിക്കുമ്പോഴും ദൈവത്തെ ആരാധിക്കുമ്പോഴും സ്തുതിക്കുമ്പോഴും ജപമാല ചെല്ലുമ്പോഴും നമ്മൾ ഈ ഭൂതോച്ചാരണ വസ്തുക്കളും ബന്ധന പ്രാർത്ഥനയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയുള്ള തിന്മകളൊക്കെ നമ്മിൽ നിന്ന് വിട്ടുപോകും. ആ കുടുംബങ്ങളിൽ വ്യക്തികളൊക്കെ ഒത്തിരി തടസ്സങ്ങളൊക്കെ മാറി വലിയൊരു ആത്മാവിൻ്റെ സ്വാതന്ത്ര്യം നമുക്ക് ലഭിക്കും. ഈ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. നമ്മളിങ്ങനെ നിയോഗം വെച്ച് സ്ഥിരതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു അനുഭവം, ഒരു സാക്ഷ്യം എൻ്റെയും ഒരു കാലത്ത് ഈ ശാലോമിലൂടെ വരാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ശക്തമായി സ്തുതിച്ചേ. ശിരിരിരിരിരി ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ചേ.
Hallelujah, hallelujah, hallelujah,
ശബ ഹാല ബാല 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 ബാല.
hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ശക്തമായി സ്തുതിക്കുന്നു. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
ശിരിരിരിരിരി.
Hallelujah, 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 hallelujah. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ കരുണയായിരിക്കണമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ.